ഇത്രയും സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണോ നിങ്ങൾ ക്ലാസ്സിൽ പഠിപ്പിക്കുന്നതെന്നുള്ളത് ചിന്തിക്കുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യമായിട്ടാവും വീഡിയോ കാണുന്നുണ്ടാവുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ മുമ്പത്തെ വീഡിയോസൊക്കെ ഒന്ന് പോയി കണ്ടോളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് പുതിയ ഐഡിയാസൊക്കെ പറഞ്ഞു തരിക എന്നതാണ് ഞാൻ ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് സിമ്പിളായിട്ട് പഠിക്കാൻ പറ്റുന്നൊരു മോഡലുമാണ് കേട്ടോ. Hello, welcome back to our channel. അപ്പോൾ ആദ്യം നമുക്ക് കുറച്ച് മെറ്റീരിയൽസ് പരിചയപ്പെടാം. നമ്മൾ ഈ ഒരു വള ചെയ്യാനായിട്ട് ഇതാ ഇതുപോലത്തെ കുന്തൻ സ്റ്റോണാണ് കേട്ടോ. 4 ഹോളുള്ള ടൈപ്പ് കുന്തൻ സ്റ്റോണാണ് എടുത്തിരിക്കുന്നത്. അടുത്ത മോഡൽ ചെയ്യാനായിട്ട് നമ്മളിതാ 2 സൈഡ് ഹോളുള്ള കുന്തൻ എടുത്തിട്ടുണ്ട്. രണ്ട് വളയും നമ്മൾ ഒരേ രീതിയിലാണ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിലും രണ്ടും രണ്ട് ലുക്കാണ് കേട്ടോ. ലാസ്റ്റ് വരുമ്പോൾ B7000 glue ആണ് യൂസ് ചെയ്തിരിക്കുന്നത് കേട്ടോ. നന്നായിട്ട് ലാസ്റ്റ് ചെയ്യുന്ന ഒരു ഗ്ലൂ ആണ് B7000. പിന്നെ മെയിനായിട്ട് വേണ്ടത് ഇതുപോലത്തെ കമ്പി വളയാണ്. ഇത് നമുക്ക് ക്രാഫ്റ്റ് ഷോപ്പുകളിലും അതുപോലെ നമ്മുടെ കുട്ടികളുടെ ബാങ്കിലൊക്കെ കിട്ടുന്നിടത്തും കമ്പി വളകൾ കിട്ടും. ഇതെൻ്റെ കയ്യിലിരിക്കുന്നത് പഴയ മോളുടെ വളയാണ്. ഇതങ്ങനെ ഒരു കോപ്പർ ടൈപ്പ് വളയാണ് കേട്ടോ. ഇതിൻ്റെ മുകളിൽ നമ്മൾ B7000 വെച്ചിട്ട് ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് ഈ കുന്തൻ ഒട്ടിച്ചിട്ട് ബാക്കി വരുന്ന സ്പേസിൽ ഇതുപോലെ സ്റ്റോൺ ഒട്ടിച്ച് കൊടുക്കുക. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു വൈറ്റ് സ്റ്റോൺ എടുത്തിരിക്കുന്നുണ്ട്. അത് 2 ഹോളുള്ള കുന്തൻ സ്റ്റോൺ ഒട്ടിച്ച വളയിലാണ് കേട്ടോ ഞാൻ ഈ ഒരു വൈറ്റ് സ്റ്റോൺ ചെയിൻ ഒട്ടിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇത്ര ഐറ്റംസ് ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. നമ്മളെപ്പോഴും ഒട്ടിക്കുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മുടെ കയ്യിൽ ഇതിനൊരു കട്ടിങ് വരുന്നുണ്ടാവും, അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഞാൻ ആ ഒരു കട്ടിങ്, അതായത് ജോയിൻ്റ് ചെയ്ത് വരുന്ന ആ ഒരു സ്പേസിലാണ് ഫസ്റ്റ് തന്നെ നമ്മൾ സ്റ്റോൺ ഒട്ടിച്ച് കൊടുക്കുന്നത്. അതുപോലെ സ്റ്റോൺ ഒട്ടിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, ചില സ്റ്റോണിൻ്റെ സൈഡൊക്കെ ഡാമേജ് ഉണ്ടാവും. അപ്പോൾ അത് ശ്രദ്ധിക്കണം. അതുപോലെ 4 സൈഡും ഒരേ രീതിയിലല്ലേ നോക്കണം. അങ്ങനെയൊക്കെ വളരെ ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ ഇതുപോലത്തെ കുന്തൻ സ്റ്റോൺ എടുത്ത് ഒട്ടിക്കാനായിട്ട്. ഇത് ബോക്സിൽ വരുന്ന ടൈപ്പാണ്, അതുകൊണ്ട് തന്നെ ഡാമേജ് കൂടുതലായിരിക്കും. നമ്മൾ സിംഗിൾ പീസായിട്ട് വാങ്ങിക്കുന്നതല്ല, ഈ ബോക്സിൽ വരുന്ന ടൈപ്പ് ആയതുകൊണ്ട് തന്നെ ഡാമേജും അതുപോലെ ഇതിൻ്റെ ഷേപ്പിലൊക്കെ വ്യത്യാസം ഉണ്ടാവും സൈഡിലൊക്കെ. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് നമുക്കത് അതുപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ വല്ലാതെ പ്രസ് ചെയ്ത് കൊടുക്കരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പ്രസ് ചെയ്യുന്നതിനനുസരിച്ച് അതിൻ്റെ ആ ഒരു സ്ഥാനങ്ങൾ മാറിപ്പോവും, അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങിപ്പോവും. അപ്പോൾ ഒന്ന് ലൈറ്റായിട്ട് ഡ്രൈ ആയതിന് ശേഷം നമുക്ക് പ്രസ് ചെയ്ത് അതിനെ സെറ്റാക്കി കൊടുക്കാം, നല്ല രീതിയിൽ പ്രസ് ചെയ്ത്. അപ്പോൾ അതെങ്ങനെയാണ് നമ്മൾ ഒട്ടിക്കുന്നത്? ഇതൊരു സിംഗിൾ പീസ് ഒട്ടിച്ചാൽ ആ വളയുടെ ലുക്ക് തന്നെ മാറിപ്പോയി കണ്ടോ. നമ്മുടെ ആ ഒരു പ്ലെയിൻ വളയ്ക്ക് ആ ഒരു കുന്തൻ സ്റ്റോൺ വന്നു കഴിഞ്ഞപ്പോൾ അതിൻ്റെ ആ ഒരു ലുക്ക് തന്നെ മാറിപ്പോയിട്ടുണ്ടല്ലേ. നിങ്ങൾക്ക് സിമ്പിളായിട്ട് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒറ്റ സ്റ്റോൺ ഒട്ടിച്ച് കൊടുക്കാം. ഞാനിവിടെ 5 സ്റ്റോൺ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നമുക്കിങ്ങനെ മാറി മാറി ഒട്ടിക്കാം, രണ്ട് സൈഡിലായിട്ട് ഒട്ടിച്ചൊട്ടിച്ച് അങ്ങനെ പോവാം. അപ്പോൾ രണ്ടാമത്തെ സ്റ്റോൺ എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്, സ്റ്റോണിന് ഡാമേജ് ഉണ്ടോ, അതുപോലെ 4 സൈഡും ഒരുപോലെ അല്ലേ എന്നൊക്കെ നോക്കിയിട്ട് വേണം അതുപോലെ ഒട്ടിച്ച് കൊടുക്കാൻ. അപ്പോൾ സിമ്പിളായിട്ട് യൂസ് ചെയ്യുന്നവർക്കാണെങ്കിൽ ഒന്നോ രണ്ടോ സ്റ്റോൺ ഒട്ടിച്ചാൽ ഈ വള അടിപൊളിയായിട്ട് തന്നെ കിട്ടും. ഞാനിവിടെ 5 എണ്ണം ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഞാനിത് ഈ ഒരു മോഡൽ ഗോൾഡിലാണ് കേട്ടോ കണ്ടിരുന്നത്, ഈ ഒരു സ്റ്റോൺ വെച്ചിട്ടുള്ള ഈ ഒരു മോഡൽ. അത് കണ്ടപ്പോൾ തന്നെ ഞാൻ എൻ്റെ കയ്യിലുള്ള കുന്തൻ സ്റ്റോണിനെ പറ്റി ചിന്തിച്ചു, ഇത് വെച്ചിട്ട് നമുക്കിത് സിമ്പിളായിട്ട് ചെയ്തെടുക്കാമായിരുന്നു. അപ്പോൾ പിന്നെ നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മളിപ്പോൾ വളയുടെ ക്ലാസ്സാണല്ലോ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു മോഡൽ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. വളരെ സിമ്പിളാണ് ഈ വീഡിയോ എന്ന് എനിക്കറിയാം. അപ്പോൾ എങ്കിലും നമുക്ക് കിട്ടിയ ഐഡിയ നിങ്ങൾക്കും കൂടി പറഞ്ഞു തരിക എന്നുള്ള ആ ഒരു ഇതിലാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത് കേട്ടോ. നമ്മൾ ജ്വല്ലറി മേക്കിങ്ങിൻ്റെ ബേസിക് കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഐഡിയയ്ക്ക് അനുസരിച്ചാണ് നമ്മൾ ചെയ്യേണ്ടത്. ഏതൊരു ഐറ്റം ചെയ്യുമ്പോഴും നമ്മുടെ ഐഡിയ അതിൽ കൊണ്ടുവരണം. എങ്കിലാണ് നമുക്ക് പുതിയ പുതിയ മോഡലുകൾ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ നമ്മളിപ്പോൾ ഒരു ബേസിക്കായ ഒരു കാര്യം പഠിച്ചു, ഒരു ബേസിക് ഒരു വള ചെയ്യുന്നത് പഠിച്ചു, അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കരുത്. നമ്മുടെ ഐഡിയയ്ക്ക് അനുസരിച്ച് എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട്, അല്ലെങ്കിൽ ഒരു പുതിയ മോഡൽ കാണുമ്പോൾ അത് നമുക്ക് എങ്ങനെ ഹാൻഡ് മെയ്ഡായിട്ട് ചെയ്യാൻ പറ്റും എന്നൊക്കെ നമ്മൾ തന്നെ ചിന്തിച്ച് ചെയ്യണം. എങ്കിലേ നമ്മുടെ ഐറ്റംസ് നല്ല രീതിയിൽ നമുക്ക് മാർക്കറ്റ് ചെയ്യാനും പറ്റുള്ളൂ. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ഈ ഒരു വളയുടെ ഫൈനൽ ലുക്ക്. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഫൈനൽ ലുക്ക് കാണുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും എത്ര സിമ്പിളാണെങ്കിലും അതിൻ്റെ ആ ഒരു ലുക്ക് കറക്റ്റ് നമ്മുടെ ഗോൾഡ് ലുക്കിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത മോഡൽ ചെയ്യാം. സെയിം നമ്മൾ കുന്തൻ സ്റ്റോൺ ആദ്യം തന്നെ ഒട്ടിച്ചെടുക്കുക. ഫസ്റ്റിൽ പറഞ്ഞ പോലെ തന്നെ ആ ഒരു ജോയിൻ്റ് ചെയ്ത സ്ഥലത്ത് തന്നെ ഒട്ടിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് പുറത്തേക്ക് കാണുന്ന ജോയിൻ്റൊക്കെ ആണെങ്കിൽ നമ്മളിതുപോലെ സ്റ്റോൺ ഒട്ടിച്ച് കൊടുക്കുമ്പോൾ അത് പിന്നെ കാണില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ജോയിൻ്റ് ചെയ്ത സ്ഥലത്ത് നിന്ന് തന്നെ ഒട്ടിച്ച് കൊടുക്കാനായിട്ട്. ഇതുപോലെ ഒട്ടിച്ചെടുത്ത് കഴിയുമ്പോൾ ആ ഒരു വളയുടെ ആ ജോയിൻറ്റ് നമുക്ക് പുറത്തേക്ക് കാണില്ല. അപ്പോൾ അതിൻ്റെ ആ ഒരു അപാകത മാറിക്കിട്ടും ചെയ്യും കേട്ടോ. ഇതുപോലെ കുന്തൻ സ്റ്റോൺ ഒട്ടിച്ച് കൊടുക്കുക. സെയിം നമ്മൾ ആ ഒരു ഫോർ ഹോൾ ചെയ്ത പോലെ തന്നെ എത്ര എണ്ണം വേണോ അത്രയും സ്റ്റോണുകളൊന്ന് ഒട്ടിച്ചെടുക്കുക ആദ്യം തന്നെ. അതിന് ശേഷമാണ് നമ്മൾ സ്റ്റോൺ ചെയിൻ ഒട്ടിച്ച് കൊടുക്കുന്നത്. 5 സ്റ്റോൺ തന്നെയാണ് ഒട്ടിച്ച് കൊടുക്കുന്നത്. ഇതും കുന്തൻ നമ്മൾ ബോക്സായിട്ട് വാങ്ങിച്ചതാണ്. അതുകൊണ്ട് തന്നെ ഡാമേജ് കൂടുതലായിരിക്കും. അപ്പോൾ നിങ്ങൾ ഒട്ടിക്കുമ്പോൾ എല്ലാ സൈഡും ശ്രദ്ധിച്ചിട്ട് ഒട്ടിക്കണം കേട്ടോ. അല്ലെങ്കിൽ ലാസ്റ്റിൽ നമ്മളിത് ഒട്ടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ മാറ്റി ഒട്ടിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഈ ബോക്സിൽ വരുന്ന കുന്തനൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് തന്നെ യൂസ് ചെയ്യണം. ഇതിൻ്റെ സൈഡിലൊക്കെ ചിലപ്പോൾ കറുത്ത കുത്തുകൾ അങ്ങനെയൊക്കെ വരും. അപ്പോൾ അതാ ഈ ഒരു രീതിയിൽ നമുക്കിത് യൂസ് ചെയ്യാം കേട്ടോ. ഇങ്ങനെ വേണമെന്നുണ്ടെങ്കിലും സ്റ്റോൺ ചെയിൻ ഒട്ടിക്കാണ്ട് യൂസ് ചെയ്യാം. എങ്കിലും അതിന് ആ ഒരു ലുക്ക് മാറ്റിയെടുക്കണമല്ലോ നമുക്ക്. നമ്മൾ ആദ്യം ചെയ്ത അതേ മോഡൽ തന്നെ ചെയ്തിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അതേ നമ്മളതിൻ്റെ സൈഡിൽ സ്റ്റോൺ ചെയിൻ ഒട്ടിച്ച് കൊടുക്കുന്നത്. ഇത് വൈറ്റിന് പകരം വേറെ ഏതെങ്കിലുമൊക്കെ കളറും ചെയ്യാൻ പറ്റും. നമുക്ക് എടുക്കുന്ന കുന്തന് കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഏതെങ്കിലും കളർ എടുത്ത് ഒട്ടിച്ചാലും അതിന് ഭംഗിയുണ്ടാവും. ഞാനിവിടെ വൈറ്റാണ് ഒട്ടിക്കുന്നത്. സ്റ്റോൺ ചെയിൻ ഒട്ടിക്കാനൊക്കെ എളുപ്പമാണ് കേട്ടോ. നമുക്ക് ആ ഒരു ഇതിൽ നമ്മൾ ജസ്റ്റ് ഒട്ടിച്ച് കഴിഞ്ഞാൽ അത് അവിടെ നിന്നോളും. ഒന്ന് പ്രസ് ഇങ്ങനെ ആക്കി രണ്ട് സൈഡൊന്ന് ആക്കി കൊടുത്താൽ മതി. അത് നമ്മൾ ഉണങ്ങുന്നതിന് മുമ്പ് തന്നെ രണ്ട് സൈഡ് ലെവലാക്കി പോവും വേണം. ഉണങ്ങി കഴിഞ്ഞാൽ സ്റ്റോൺ ചെയിൻ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ് ലെവലാക്കി പോകാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന ആ ഒരു ടൈമിൽ തന്നെ ലെവലാക്കി ലെവലാക്കി അത് ഫുള്ളായിട്ട് നമുക്ക് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെയുള്ള പുതിയ പുതിയ ഐഡിയകളിൽ നിങ്ങൾ ഏതെങ്കിലും വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റാ പേജിൽ വന്നിട്ട് നിങ്ങൾക്ക് ഫോട്ടോസ് അയച്ചു തരാം. ഞാൻ ജസ്റ്റ് നോക്കിയതിന് ശേഷം നമുക്ക് അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. ഞാൻ ഇതിന് മുമ്പത്തെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ക്ലാസ്സിൽ ജോയിൻ ചെയ്തവർക്ക് നിങ്ങൾക്ക് അങ്ങനെ ഇൻസ്റ്റയിൽ വേണമെന്നുണ്ടെങ്കിൽ ഫോട്ടോസ് അയച്ചു തരാമെന്നുള്ളത്. അപ്പോൾ ചിലരൊക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഞാനത് നെക്സ്റ്റ് വീഡിയോയിൽ ഫോട്ടോസ് കാണിച്ചിട്ടുമുണ്ട്. എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരുത്തണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ എല്ലാവരും ചെയ്തിട്ട് എന്താ ഫോട്ടോസ് അയക്കാൻ പറ്റുന്നവർ അയക്കുക, അല്ലാത്തവർ ചെയ്ത് നോക്കണം. എന്നിട്ട് അടുത്ത വീഡിയോയിൽ കമൻറ്റ് ചെയ്യണം, ഞങ്ങൾ ഈ ഒരു മോഡലൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, എങ്ങനെയുണ്ടായിരുന്നു. ഇതേ രീതിയിൽ തന്നെ ചെയ്യണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. നിങ്ങളുടെ ഐഡിയയ്ക്ക് അനുസരിച്ച് ചെയ്യണം, എങ്കിലേ നമുക്ക് പുതിയ പുതിയ ക്രിയേറ്റിവിറ്റീസ് കിട്ടുള്ളൂ.
അപ്പോൾ എല്ലാവരും പുതിയ പുതിയ മോഡലുകളൊക്കെ ചെയ്ത് നോക്കുക. ഇത് നമ്മൾ ലാസ്റ്റിൽ വന്നിട്ട് നമ്മുടെ സ്റ്റോൺ ചെയിൻ ഒട്ടിച്ചത് കട്ട് ചെയ്ത് കളയുന്നുണ്ട് കേട്ടോ. ഇത് പ്ലെയറൊന്നും വേണ്ട കേട്ടോ, നമുക്ക് കത്രിക വെച്ചിട്ടായാലും സ്റ്റോൺ ചെയിനൊക്കെ കട്ട് ചെയ്ത് കളയാം. നല്ല കത്രിക എടുത്താരും കട്ട് ചെയ്യരുത്, കാരണം അതിൻ്റെ മൂർച്ച പോവും. അപ്പോൾ ദേ നമ്മളിവിടെ ഒട്ടിച്ച് ലെവലാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഫസ്റ്റത്തെ വളയാണോ രണ്ടാമത്തെ ചെയ്ത വളയാണോ നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമായിട്ടുണ്ടെന്നുള്ളത് കമൻറ്റിൽ പറയാൻ മറക്കരുത്. എനിക്ക് ഫസ്റ്റിലെ സിമ്പിൾ വളയാണ് കേട്ടോ കൂടുതൽ ഇഷ്ടമായത്. എനിക്ക് അങ്ങനത്തെ സിമ്പിൾ മോഡലുകളാണ് ഇഷ്ടം. നമുക്ക് സ്റ്റോൺ ചെയിൻ വന്നപ്പോൾ അതിന് ഭംഗിയുണ്ടെന്നുണ്ടെങ്കിലും എനിക്ക് ആ ഒരു കളറും ഇഷ്ടമായത് ഈ ഒരു വളയുടെയാണ് കേട്ടോ. ഇനി നമ്മൾ പറഞ്ഞിരുന്നല്ലോ ഒന്ന് ഡ്രൈ ആയതിന് ശേഷം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണമെന്ന്. അപ്പോൾ നമ്മളിത് ഫസ്റ്റ് ചെയ്ത വള ഒന്ന് പ്രസ്സാക്കി കൊടുത്തിട്ടുണ്ട്. കുറച്ച് ടൈം ആയിട്ടുണ്ടായിരുന്നു, എന്ന് വെച്ചാൽ നന്നായിട്ട് ഉണങ്ങിയിട്ടുമില്ല. പിന്നെ ഇതുപോലെ നമ്മൾ വള ഡ്രൈ ആയി നന്നായിട്ട് ഉണങ്ങുന്നതിന് മുമ്പ് നമ്മളിതുപോലെ നിലത്ത് വെച്ച് കൊടുക്കരുത്. അങ്ങനെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ സ്റ്റോണിൻ്റെ ആ ഒരു നമ്മൾ ഒട്ടിച്ച സ്ഥലത്തു നിന്നൊക്കെ അത് മാറിപ്പോകും. അപ്പോൾ ഇപ്പോഴും ഇതുപോലെ സ്റ്റോണ് ടച്ച് ചെയ്യാത്ത രീതിയിൽ ഒന്ന് പൊന്തിച്ച് വെച്ചിട്ട് വേണം നമ്മളിത് ഉണങ്ങുന്നത് വരെ വെച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. നമ്മളിതുപോലെ ചെയ്യുമ്പോൾ ഇങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങളാണ് നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഫുള്ളായിട്ട് കാണുന്നതെന്ന് പറയുന്നത്. ചിലപ്പോൾ നമ്മൾ വീഡിയോയുടെ ഇടയിലാവും ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ പറയുന്നുണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അപ്പോൾ ഇതാണ് നമ്മുടെ വളയുടെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ഫ്രീ ക്ലാസ്സിലേക്ക് ജോയിൻ ആവാനായിട്ട് നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക.